സ്വാഗതം cut 'n' റൈറ്റിലേക്ക്. 1957-ലെ ആദ്യ നിയമസഭ. അന്നത്തെ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടിന് നേരെ അഴിമതി ആരോപണം. അന്ന് ആന്ധ്ര അരി കുംഭകോണം ഉന്നയിക്കുന്നത് നിയമസഭാംഗമായിരുന്ന TO Bava Sahib. വർഷങ്ങൾക്കിപ്പുറം ഭരിക്കുന്ന സർക്കാരിന്റെ ഭരണകക്ഷി MLA തന്നെ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി മുഖ്യന്റെ താൻ പോരിമയുടെയും അഹങ്കാരത്തിന്റെയും മാഫിയ ബന്ധത്തിന്റെയും കഥകൾ തുറന്നു പറയുന്നു. അൻവർ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ബോംബായി മാറുന്നു. എപ്പോൾ ഏതു വിധേനയും പൊട്ടാവുന്ന രഹസ്യ കുംഭങ്ങളുടെ നിധിക്കെട്ട് അഴിച്ചുവിട്ട ഭൂതത്താനെ നോക്കി ചിരിക്കണോ അട്ടഹസിക്കണോ എന്നറിയാതെ പ്രതിപക്ഷവും. തൃശൂർ പൂരം കലക്കിയതിൽ ആഭ്യന്തര വകുപ്പിലെ ഉന്നതർക്കുള്ള പങ്ക് നിസ്സംശയം നിർത്താതെ പറയുകയാണ് anvar. ADGP MR Ajith കുമാറിന്റെ RSS രഹസ്യ ചർച്ചയും അഴിമതി സ്വർണ്ണക്കടത്ത് കഥകളും തുടങ്ങി വെച്ചപ്പോൾ എങ്ങും തൊടാതെയായിരുന്നു CPM-ന്റെ ആദ്യ പ്രതികരണങ്ങൾ. അൻവർ പരസ്യ പ്രസ്താവനകൾ നടത്തരുത് എന്നായിരുന്നു പിന്നീടുള്ള അഭ്യർത്ഥന. ഇതിനിടെ മുഖ്യൻ വിധി തീർപ്പ് കൽപ്പിച്ച് ശശിയെ മാതൃകാ പുരുഷനും ADGPയെ മാറ്റേണ്ടതില്ലാത്ത ഉദ്യോഗസ്ഥനുമാക്കി. ഇതോടെ അൻവർ വീണ്ടും തുടങ്ങി. ഒരു MLAക്കോ എന്തിന് ഒരു മന്ത്രിക്ക് പോലും പിണറായിയെ കാണണമെങ്കിൽ മുഖ്യന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അനുവാദം വേണം. ശശിയാണ് പാർട്ടിയെ തന്നെ നശിപ്പിക്കുന്നത്, മുഖ്യമന്ത്രി അവരുടെ കയ്യിലാണ് തുടങ്ങി വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അഭ്യർത്ഥനയ്ക്ക് പകരം ഉമ്മാക്കി കാട്ടി. എന്നിട്ടും അൻവർ നിർത്താൻ ഉദ്ദേശിച്ചില്ല. അതിന് കാരണമുണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിൽ അൻവറിലേക്ക് സംശയം മുന ഉയർത്തിയത് മുഖ്യനാണ്. പിന്നീട് അങ്ങോട്ട് കത്തിക്കയറി. മകളെയും മരുമകനെയും രക്ഷിക്കാൻ വേണ്ടി ചിലരെ മറയാക്കി ചിലർക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് മുഖ്യൻ എന്നുവരെ അൻവർ പറഞ്ഞു. എല്ലാറ്റിനെയും വെല്ലുവിളിച്ച് വ്യാഴാഴ്ച വൈകുന്നേരം 4:30 എന്ന സമയത്തെ അൻവർ തന്റേതാക്കി മാറ്റി. മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി തനിക്ക് പറയാനുള്ളതെല്ലാം അക്കമിട്ട് നിരത്തി. ഓരോ വാക്കിലും താൻ താഴെക്കടിയിലുള്ള സഖാക്കൾക്കൊപ്പമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഇന്നലെ വൈകുന്നേരം 4:30-ക്ക് ഇവിടെ എത്തുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം ഇവരെല്ലാം അറിയുന്നുണ്ട്. എൻ്റെ എല്ലാ പ്രോപ്പർട്ടിയിലും പോലീസാണ്. ഇവരൊരു നെക്സസ് വരച്ചുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട സഖാക്കൾക്കും ന്യൂനപക്ഷങ്ങൾക്കും വേണ്ടി ഏറ്റവും ചുരുങ്ങിയത് ഏരിയ സെക്രട്ടറി മുതലുള്ളവർ നേരിടേണ്ടി വരുന്ന പോലീസിങ്ങിന്റെ അപമാനപ്പെടുത്തലിനെതിരെ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ശബ്ദമുയർത്തുന്നത് എന്നുകൂടി അൻവർ പറയുന്നുണ്ട്. എനിക്ക് ഇവിടെ എത്താനാവുമോ, നിങ്ങളെ കാണാനാവുമോ എന്നൊരാൾ, അതും ഒരു MLA ചിന്തിക്കുന്നുവെങ്കിൽ പോലീസ് രാഷ്ട്രീയ പ്രമാണിമാരുടെ വ്യാപ്തി മനസ്സിലാക്കാൻ എൻസൈക്ലോപീഡിയ നോക്കേണ്ട ആവശ്യം ഇന്നാട്ടിലെ സാധാരണക്കാർക്കില്ല. ADGPക്കെതിരായ അന്വേഷണം, മരം മുറി, സ്വർണ്ണക്കടത്ത്, റിദാൻ വധം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് അന്വേഷണം ശരിയായ രീതിയിൽ നടത്താത്തതാണ് തന്റെ ഈ ഇറങ്ങിത്തിരിക്കലിന് കാരണം. ശശിയും അജിത് കുമാറും ചതിക്കുമെന്ന് മുഖ്യമന്ത്രിയോട് താൻ മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞതാണെന്നും അൻവർ പറഞ്ഞു. സ്വർണം പൊട്ടിക്കലിൽ പോലീസിന്റെ പങ്ക് എന്താണെന്ന് തലയിൽ ആൾതാമസമുള്ള ആർക്കും ഇപ്പോൾ മനസ്സിലാവുമെന്നാണ് അൻവർ പറഞ്ഞു വെച്ചത്. യഥാർത്ഥത്തിൽ പോലീസ് ചെയ്യേണ്ട പണി അൻവർ എടുക്കുകയാണെന്ന് പറയാതെ വയ്യ. കാരണം പുത്തൻ വീട്ടിൽ അൻവറിന് സ്വർണ്ണക്കള്ളക്കടത്തുകാരനായി രാജ്യദ്രോഹിയായി മരിക്കേണ്ടെന്ന് അയാൾ പറഞ്ഞു വെച്ചു.
ADGP MR Ajith Kumar 2 തവണയാണ് RSS നേതാക്കളെ കണ്ടത്. ആദ്യം RSS general secretary Dattatreya ഹൊസബലയെ കാണുന്നു. ദിവസങ്ങൾക്കുള്ളിൽ മുതിർന്ന RSS നേതാവ് റാം മാധവിനെ കാണുന്നു. ഈ രണ്ട് രഹസ്യ ചർച്ചയും എന്തിനു വേണ്ടിയായിരുന്നെന്ന് അൻവർ മാത്രമല്ല LDFിലെ ഘടകകക്ഷി CPIയും ഉയർത്തി. അജിത് കുമാർ രാജിവെക്കണമെന്ന് അൻവർ മാത്രമല്ല എല്ലാവരും പറയുന്നു. പക്ഷെ മുഖ്യന് മാത്രം അനക്കമില്ല. ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ അയാളെ മാറ്റേണ്ട കാര്യമില്ലെന്ന നിലപാടിലാണ് പിണറായി വിജയൻ. പണ്ട് ബാർക്കോഴ കേസിൽ ആരോപണം വന്നപ്പോൾ മാണി രാജിവെക്കണമെന്ന് അലറി വിളിച്ച പിണറായിയുടെ പുതിയ മുഖത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. മാറാതെ തരമില്ലതാനും. ബന്ധവും ബാന്ധവവും മാറിമറിഞ്ഞപ്പോൾ മുഖം മിനുക്കുക സ്വാഭാവികം. ഒതുങ്ങിയിരിക്കാൻ തയ്യാറാവാത്ത അൻവർ ഇന്ന് വീണ്ടും മാധ്യമങ്ങളെ കണ്ടു. ആവർത്തനമാണെങ്കിലും അയാൾ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമാക്കി. കുഴിമന്തിയും കോഴി ബിരിയാണിയും തിന്ന് മൊബൈലും നോക്കിയിരിക്കുന്ന യുവാക്കളോട് ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് അൻവർ ചോദിക്കുന്നത് വളരെ രാഷ്ട്രീയമായാണ്. അതങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉത്തരേന്ത്യയെ ചൂണ്ടിക്കാട്ടി സംഘപരിവാരം ചെയ്തു കൂട്ടുന്ന വർഗീയ കലാപങ്ങളിലേക്കാണ് ശ്രദ്ധ ക്ഷണിക്കുന്നത്. അതിന്റെ മുന്നണിക്കാരായ RSSകാരെ ADGP കണ്ടതിലും ക്യാമ്പിൽ പോയി ചർച്ച ചെയ്തതിലും ഇന്ന് ആർക്കും ഉത്കണ്ഠയില്ല. മലപ്പുറം എന്ന ദേശത്തെ തിരുട്ടു ഗ്രാമത്തെക്കാൾ വലിയ കുറ്റവാളി ദേശമാക്കാൻ പോലീസുകാർ ചെയ്തത് ആർക്കും വിഷയമാവുന്നില്ല. കേസിരട്ടിപ്പെന്ന വിചിത്ര പദ്ധതിയിലൂടെ മുസ്ലിം ഭൂരിപക്ഷ ജില്ലയെ ടാർഗറ്റ് ചെയ്തപ്പോൾ മുസ്ലിം ലീഗിന് പോലും മിണ്ടാട്ടമില്ല. അതിന് അൻവർ തന്നെ കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. ആ നെക്സസിന് താല്പര്യമുള്ളതേ ഇവിടെ നടക്കൂ. അവർക്ക് താല്പര്യം അവരവരുടെ താല്പര്യങ്ങളാണ്, നാടിൻ്റെതല്ല. സംസ്ഥാന തലം മുതൽ ജില്ലാ തലം വരെ എല്ലാ പാർട്ടി നേതാക്കളും ഒറ്റക്കെട്ടാണെന്നും കേസുകളിൽ ഹൈക്കോടതി നിലപാടെടുക്കട്ടെ എന്നും പുറത്താക്കും വരെ LDFിൽ തന്നെ തുടരുമെന്നും അൻവർ പറഞ്ഞു. അതായത് താനിനി വിശ്വസിക്കുന്നത് കോടതിയിലാണെന്നും നീതിക്കു വേണ്ടി ഇനി അവിടെ പോയാലേ കാര്യമുള്ളൂ എന്നും മറുപടികൾ ശക്തമാക്കി. ഒടുവിൽ അൻവറിനെ അല്പനെന്നും മതരാഷ്ട്രവാദത്താൽ സ്വാധീനിക്കപ്പെട്ടയാളെന്നും പറഞ്ഞ് വെട്ടിനിരത്തുകയും ചെയ്തിരിക്കുന്നു. അയാൾക്ക് കമ്മ്യൂണിസം അറിയില്ലത്രേ. അണികളോട് അയാളെ നേരിടാനും പറഞ്ഞിട്ടുണ്ട്. എനക്കറിയില്ല, ഞാനായിട്ട് പറയുന്നില്ല, നിങ്ങൾ പോയി അന്വേഷിക്കൂ. മുഖ്യന്റെ ആ മറുപടിയിൽ തുടങ്ങിയതാണെല്ലാം. അവിടെ വെച്ച് തന്നെ അൻവറും നിർത്തുകയാണ്. ഞാനായിട്ട് പറയുന്നില്ല, നിങ്ങൾ അന്വേഷിക്കൂ. അൻവർ ഉയർത്തിയ ചോദ്യങ്ങളിൽ അയാൾ നിങ്ങൾക്ക് ഭീകരനും സുഡാപ്പിയും ISും പരനാറിയും ഒക്കെയാകാം. പക്ഷേ അയാൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറഞ്ഞേ പറ്റൂ. അനേകായിരങ്ങളുടെ വിയർപ്പിന്റെ ഈർപ്പവും ചോരയുടെ ഗന്ധവുമുണ്ട് നിങ്ങൾ കെട്ടിപ്പൊക്കി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന്. അവിടെ ഇരുന്ന് അതേ പ്രസ്ഥാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അയാൾ ചോദിക്കുമ്പോൾ ആക്രോശങ്ങൾ കൊണ്ട് പല്ലിളിച്ചു കാട്ടിയിട്ട് കാര്യമില്ല. ഉത്തരം പറഞ്ഞേ മതിയാവൂ. ഉരുണ്ടുപെരളാതെ കൃത്യമായ ഉത്തരം വേണം. നിങ്ങളെ പിതൃതുല്യനായി കണ്ടയാളുടെ ചോദ്യമാണ്. സമൂഹവും സഖാക്കളും നിങ്ങളെ കാട്ടുകള്ളനെന്ന് ചാപ്പയടിക്കുന്നതിന് മുമ്പേ നിങ്ങളെല്ലാം തുറന്നു പറയണം. നേരിന്റെ പക്ഷത്ത് നിൽക്കുന്ന 1000 സഖാക്കളുടെ നേരിന് നിങ്ങൾക്ക് ഉറപ്പു കൊടുക്കേണ്ടതുണ്ട്. CPMന് RSSന്റെ തിണ്ണ നിരങ്ങേണ്ട കാര്യമില്ലെന്ന് പറയുന്ന നിങ്ങൾക്ക് മറുപടി പറയാൻ എന്തിനാണ് ഇത്ര ആലോചന? ക്രമസമാധാനമെന്നത് രാഷ്ട്രീയ വിഷയമാണ്. തീരുമാനമെടുക്കേണ്ടതും രാഷ്ട്രീയമായി തന്നെയാണ്.